അമിത അളവിൽ മദ്യം ശേഖരിച്ചു വെച്ച് ഓട്ടോറിക്ഷയിൽ വിൽപ്പന നടത്തി വന്നിരുന്ന ആളെ ഉടുമ്പൻചോല എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കടശ്ശിക്കടവ് സ്വദേശി പി രമേശാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
അണക്കര, പുറ്റടി മേഖലകളിലാണ് രമേശൻ വ്യാപകമായി അനധികൃത മദ്യവിൽപ്പന നടത്തി വന്നിരുന്നത്. 150 മുതൽ 350 രൂപ വരെ അധികം ഈടാക്കിയാണ് മദ്യം വിറ്റിരുന്നത്. ബീവറേജുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന മദ്യം ഡ്രൈഡേകളിലും മറ്റു ദിവസങ്ങളിലും അനുസ്യൂതം വിൽപ്പന നടത്തുകയായിരുന്നു. ഏത് പാതിരാത്രിയിൽ വിളിച്ചാലും ഇയാൾ മദ്യം നൽകാറുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വിനോദ് കെയുടെ നേതൃത്വത്തിൽ സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഡ്യൂട്ടിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പുറ്റടി കൊച്ചറ റോഡിൽ മില്ലുംപടി ഭാഗത്ത് വെച്ച് പ്രതി പിടിയിലായത്. ഓട്ടോറിക്ഷയിൽ നിന്നും 8 ലിറ്റർ വിദേശ മദ്യവും കണ്ടെടുത്തു. മദ്യം കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പരിശോധനയിൽ ഉദ്യോഗസ്ഥരായ PG Radhakrishnan, Shanej K, Naushad M, Joshi VJ, Arun MS, Sony Thomas എന്നിവരും പങ്കെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.